എല്ലാവരും പരിശ്രമിക്കണമെന്ന് ഈ ഒരു വൈകിയ വേളയിൽ ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി Zone 4 coordinator SP Abdul റഷീദിനെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. നന്ദി.
Good morning. ഈ ചാലിയം മനോഹരമായ ചാലിയത്തിന്റെ തീരത്തൊത്തുകൂടിയ mec7 സംഗമത്തിന്റെ അധ്യക്ഷൻ റിയാസ് വാഗേരി, സ്റ്റേജിലും വേദിയിലുമുള്ള പ്രിയങ്കരരായ നേതാക്കന്മാരെ, ട്രെയിനേഴ്സ്, പ്രിയമുള്ള mec7 കുടുംബാംഗങ്ങളെ, അതിയായ സന്തോഷവും ആഹ്ലാദവുമുണ്ട് ഈ സമയം. നമുക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, വിവാദങ്ങളുടെ നടുവിലാണ് mec7. ഇന്ന് ലോകം അറിയപ്പെടുന്ന ഏറ്റവും വലിയൊരു ബ്രാൻഡായി mec7 മാറിയിരിക്കുകയാണ്. തീർച്ചയായും അതൊരു നമ്മുടെ മോഹൻ മാഷുടെയോ അല്ലെങ്കിൽ ചില മതപണ്ഡിതന്മാരുടെയോ കേവലം ഒരു എന്താ പറയാ, ഒരു എതിർപ്പോ ഒരു പ്രതികരണമോ അല്ല. അത് ഒരു സ്വാഭാവികമായും അവരുടെ ഭാഗത്ത് നിന്നുണ്ടായ ആശങ്കകൾ മാത്രമായിരുന്നു. അതിന് വ്യക്തമായും നമ്മളുടെ നേതാക്കന്മാർ അതിന് കൃത്യമായും പറയുകയും അത്തരം ആളുകൾ അത് തിരുത്തപ്പെടുകയും ചെയ്തു എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്നു. തീർച്ചയായും അതിനേക്കാൾ അപ്പുറമുള്ള വലിയൊരു ലോബി ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ് ഈ അടുത്ത് വരുന്ന പുതിയ പുതിയ സംവിധാനങ്ങൾ, പുതിയ പുതിയ ന്യൂസുകൾ നമ്മോട് സംസാരിക്കുന്നത്. നമുക്കറിയാം, അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബ്ലാക്ക് സ്റ്റോൺ എന്നുള്ള വലിയൊരു ഭീമൻ ആരോഗ്യ മേഖലയിലെ ഭീമൻ മൾട്ടിനാഷണൽ കമ്പനി, അതേപോലെ തന്നെ KKR എന്നുള്ള ഒരു കമ്പനി, നിങ്ങളൊക്കെ ഒരുപക്ഷെ വായിച്ച വാർത്തകളായിരിക്കാം. അതും ഈ മെക്സവനുമായി എങ്ങനെ ബന്ധപ്പെടുന്നു എന്നുള്ളതാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പം ഇത്തരം കമ്പനികൾ നമ്മളുടെ പ്രത്യേകിച്ച് കോഴിക്കോട് പ്രദേശത്തുള്ള Aster MIMS, Baby Memorial Hospital, KIMS Hospital പോലുള്ള കേരളത്തിലെ അറിയപ്പെടുന്ന മൾട്ടിനാഷണൽ ഹോസ്പിറ്റലുകളുടെ ഷെയറുകൾ വലിയ ഭീമമായ കോടികൾ കൊടുത്ത് വാങ്ങിയ ന്യൂസുകൾ ഒരുപക്ഷെ നിങ്ങളെല്ലാം അറിഞ്ഞു കാണുമായിരിക്കും. തീർച്ചയായും എന്തുകൊണ്ടാണ് കേരളത്തിലെ വിവിധങ്ങളായ കമ്പനികൾ, ഉദാഹരണം ദുബായ് സ്മാർട്ട് സിറ്റി കമ്പനി, അതേപോലെ തന്നെ മൾട്ടിനാഷണൽ കമ്പനികൾ കേരളം അത് ഇൻവെസ്റ്റർ മേഖലയല്ല, ഇൻവെസ്റ്റർ അനുകൂല സംസ്ഥാനമല്ല എന്ന് പറഞ്ഞ് പിൻവാങ്ങിയ ഈ ഒരു കാലഘട്ടത്തിൽ ഈ ആരോഗ്യ മേഖലയിലെ ഭീമൻ കമ്പനികൾ കേരളത്തിലെ വിവിധങ്ങളായ മൾട്ടിനാഷണൽ ഹോസ്പിറ്റലുകളിലേക്ക് വലിയ കോടികൾ ഇൻവെസ്റ്റ് ചെയ്തു വരുന്നതിന്റെ പിന്നിലുള്ള രഹസ്യം നമ്മുടെ കേരള സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിലെ ബഡ്ജറ്റിന്റെ 10ഓളം ഇരട്ടി, 2000 കോടിയാണ് 2024-25 കാലഘട്ടത്തിൽ ആരോഗ്യ മേഖലക്ക് നമ്മുടെ സംസ്ഥാനം വകയിരുത്തിയെങ്കിൽ അതിന്റെ 5ഓളം ഇരട്ടി വരുന്ന സംഖ്യ ഇത്രയും വലിയ ഹോസ്പിറ്റലുകളുടെ ഷെയറുകൾ വാങ്ങിക്കൂട്ടി പ്രൈവറ്റ് ഇക്വിറ്റിയായി വാങ്ങിക്കൂട്ടുന്നതിന് വേണ്ടിയിട്ട് മുന്നോട്ട് വന്ന ഒരു കാലഘട്ടത്തിലാണ് mec7 എന്നുള്ള mec7 health club വിവാദമാകുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. തീർച്ചയായും ഇത്തരം കമ്പനികളുടെ ഏറ്റവും വലിയ ലാഭകരമായ കാഴ്ചപ്പാട് തന്നെയാണ് ഈ ഇൻഡസ്ട്രി അനുയോജ്യമല്ലാത്ത സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ അവർ കോടികൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിട്ടുള്ളത്.
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, കേരള സംസ്ഥാനം എന്ന് പറയുന്നത് നമ്മളുടെ ജനസംഖ്യാടിസ്ഥാനത്തിൽ 11-ാം സ്ഥാനവും സാമ്പത്തികമായിട്ട് 9-ാം സ്ഥാനവും നിൽക്കുന്ന നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ കടം വാങ്ങിയും ലോണെടുത്തും പരസ്പര സഹായത്തിലൂടെയും ആരോഗ്യ മേഖലയിലെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ലക്ഷങ്ങൾ ചെലവാക്കുന്നതിന് യാതൊരു മടിയുമില്ലാത്ത സാമൂഹിക സാഹചര്യത്തിലാണ് നമ്മളുടെ കേരളത്തിലെ ആളുകൾ ജീവിക്കുന്നത്. നമുക്ക് നമ്മളുടെ പ്രിയപ്പെട്ടവർക്ക്, മക്കൾക്ക്, ഭാര്യമാർക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ എത്ര ലക്ഷം കടം വാങ്ങി പോലും നമ്മൾ ചികിത്സിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു മാനസികാവസ്ഥയുള്ള ഒരു സാമൂഹിക സാഹചര്യത്തിലാണ് കേരളത്തിൽ ജനങ്ങളുള്ളത്. ഇത് കൃത്യമായി അവർ മനസ്സിലാക്കുകയും വലിയ കോടികൾ നമ്മുടെ രോഗികളിൽ നിന്ന് പിഴിഞ്ഞെടുക്കാനുള്ള ഒരു പദ്ധതിയുടെ ഭാഗമാണ് ഈ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റുമായിട്ട് ഇവർ വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ രീതിയിലുള്ള ഒരു സാഹചര്യത്തിൽ mec7 health club മുന്നോട്ട് വെക്കുന്ന ആശയം, നമ്മളെ ബേപ്പൂരിൽ നിന്ന് ആരംഭിച്ച വിപ്ലവാത്മകരമായ ആശയം ജീവിതശൈലി രോഗമുക്ത ബേപ്പൂർ എന്ന പദ്ധതി 2024 ജൂലൈ മാസം 21-ാം തീയതി നമ്മൾ ആ പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ അത് ഇന്ന് സംസ്ഥാനത്തെ വിവിധങ്ങളായ മണ്ഡലങ്ങൾ അത് ഏറ്റെടുക്കുകയും കേരള സംസ്ഥാനത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും മെക്സവന്റെ ഓരോ കേന്ദ്രങ്ങളും ജീവിതശൈലി രോഗങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. തീർച്ചയായും.